ഹായ്. അങ്ങനെ രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഞാനിവിടെ ഒരു രണ്ട് കൊല്ലം വനവാസം അനു- അനുഷ്ഠിച്ചതാണ്. ശാന്തി ജീവിതം. അതൊന്നും ഇപ്പം മറക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു ഓർമ്മകളൊക്കെ ഇവിടെ വരെ നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കുകയാണ്. ഏതായാലും ഇതാകട്ടെ, ഇവിടെ ഭണ്ഡാരത്തിലേക്ക് ആൾക്കാർ പൈസ റോഡിലൂടെ ഇങ്ങനെ വലിച്ചെറിയും. ബസ്സിൽ പോകുന്ന ആൾക്കാരും മറ്റു വാഹനങ്ങളിൽ പോകുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഇവിടെ രാത്രിയും പകലൊക്കെ ഓരോ ജീവനക്കാരുണ്ടാവും. അവരതെടുത്തിട്ട് ഈ ഭണ്ഡാരത്തിലിടും. നാളികേരം അടിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠയുണ്ട്. അത് ആൾക്കാർക്കൊന്നും മുകളിൽ കയറാൻ പറ്റാത്ത ആൾക്കാർക്കൊന്നും പ്രാർത്ഥിച്ചു പോകുന്ന സ്ഥലമാണിത്. ഇപ്പം അതൊക്കെ അതാ വണ്ടിയുടെ എന്തോ സൗണ്ട്, വണ്ടിയുടെ എന്തോ സൗണ്ട് കേട്ടതാ. വാ. ഇപ്പൊ ഇവിടെ ഒരാളും അനക്കില്ലാത്തൊരു അവസ്ഥയിലെത്തി. ഞങ്ങൾ രാത്രിയാകുമ്പം ഫുഡൊക്കെ കഴിച്ച് ഇവിടെ പൈസ എടുക്കാനിരിക്കണ ആ ചേട്ടനുമായിട്ട്, അന്ന് ഇതില്ല കേട്ടാ, ചേട്ടനുമായിട്ടൊക്കെ ഒന്ന് കുശലം പറഞ്ഞു വന്നിരിക്കുന്ന സ്ഥലമാണിത്. അന്ന് ഈ ഒരു രൂപങ്ങളൊന്നും ഇവിടെ ഇല്ല. അന്ന് ചെറിയൊരു എസ് ടി ഡി ബൂത്ത് പോലത്തെ ഒരു സാധനം മാത്രമേ ഇവിടെ ഉള്ളൂ. അതിനുള്ളിൽ ആൾക്ക് ഇരിക്കാനായിട്ട് മഴ പെയ്യുമ്പോൾ. പിന്നീട് വന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഇത് ഇവിടുത്തെ ഉപദേവതകളുടെ പ്രതിഷ്ഠയെ സങ്കല്പിച്ചുകൊണ്ടിട്ടുള്ള രൂപങ്ങളാണെന്ന് എനിക്ക് തോന്നണല്ലേ. കാര്യം ഉള്ളിൽ ഉപദേവതയായിട്ട് മുരുകനുണ്ട്, മഹാവിഷ്ണുവുണ്ട്, പിന്നെ ശിവനുണ്ട്. ശിവൻ സ്വയംഭൂവാണ്. പിന്നെ ദുർഗയുണ്ട്, ഗണപതിയുണ്ട്. അത് തന്നെ ഉള്ളിലുള്ള ആ ഒരു പ്രതിഷ്ഠയുടെ ഒരു രൂപങ്ങളാണ് ഇവിടെ മുന്നിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു ഗോപുരമാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ ഗോപുരം, തമിഴ്നാട് മോഡലിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഗോപുരം. നല്ല രസമാണ്. അതിൻ്റെ കളറൊക്കെ പോയി. നമ്മൾ ആ ചോച്ചേരി കുന്നിൽ പോയപ്പം അവരാ പെയിൻറ്റിങ്ങൊക്കെ നന്നായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം കരിമ്പലടിച്ച് എന്തൊക്കെ മുകളിൽ കേൾക്കുന്നുണ്ടല്ലോ സൗണ്ട്. ഇവന്മാരാണോ ഇതിൻ്റെ കാവൽക്കാർ? പതിനെട്ട് പടിയാന്ന് തോന്നല്ലേ ഇത്. അന്ന് പതിനെട്ട് പടി ഇല്ല കേട്ടോ ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ആറ് പതിനേഴ്. ആ ഇത് പതിനെട്ട് പടിയാ കേട്ടോ. പതിനെട്ട് പടിയാണ്. നായ കയറി പോണു. അപ്പൊ പിന്നെ നമ്മുടെ ശബരിമല പതിനെട്ടാം പടി പോലത്തെ അത്ര ശുദ്ധയോട് ശുദ്ധിയായിട്ട് പരിപാലിക്കുന്നതല്ല. ആ ഇവിടെ കുരങ്ങന്മാരാട്ടോ ഇവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണം. ഇവന്മാരെ ആക്രമിക്കുവോ സോനി? ഇവന്മാര് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്. കാരണം പുലിയൊക്കെ കയറിയിരിക്കും കേട്ടാ. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ആ ഫോൺ പിടിച്ചു നന്നായിട്ട്.
ആ
അന്ന് വന്നപ്പോ ഇങ്ങനെ കുറങ്ങനൊന്നുമില്ലല്ലോ.
ശരിയാണ്. ഇപ്പൊ ഇവിടെ വരുമ്പോഴേ ഒരു മനസ്സിലിങ്ങനെ ഒരു ഭീതി ഉണ്ടാക്കുന്ന അന്തരീക്ഷം അല്ലേ? ഇവിടെ നടക്കാം, ഇവിടെ നമ്മൾക്കിങ്ങനെ ചുറ്റിപ്പോവാം. വാ. ഏ
അല്ല,
ഇവിടെ താമസിക്കാനൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ വരുമ്പോൾ. എൻ്റെ ഭഗവാനെ, അമ്പലത്തിന്റെ മുൻഭാഗം എടുത്തോ വീഡിയോയിൽ നിറയണ്ട കേട്ടോ. ഇവന്മാര് നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞാല് ഫോൺ പിടിച്ചിട്ട് പോലെ കേട്ടാ. അമ്പലം ഇങ്ങനെ എടുത്ത് ഫുള്ളായിട്ട് വ്യൂ ഇന്നെടുത്തേ അമ്പലം. ആ കാട്ടാനെ എടുക്കാൻ വന്നിട്ട് ഇവിടെ കുരങ്ങന്മാരെ കൊണ്ട് കളിയാ. ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ ഇവന്മാരിവിടെ കൂട്ടം കൂടിയിട്ടേ.
മുകളിലോട്ട് കയറിപ്പോയെന്നല്ലേ പറഞ്ഞെ?
ഈ അമ്പലത്തിന്റെ ചുറ്റുമതിലിന് പുറ ചുറ്റമ്പലത്തിന് പുറത്തായിട്ട് തൊട്ടരികിനോട് ചേർന്നിട്ടൊരു കുളമുണ്ട് കേട്ടോ. അല്ല കുളമല്ലല്ലോ, കിണറ്. കിണർന്ന് കാണിച്ചു കൊടുത്ത്. ഞങ്ങളാരും ഇതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കോരിയിട്ടില്ലെന്ന്. പക്ഷെ വെള്ളം ഇങ്ങനെ വീഴുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അരുവിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്ന സൗണ്ടില്ല, അതേപോലെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. കേട്ടില്ലേ? ഇതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും മോട്ടറിട്ട് പോലും അടിച്ചിട്ടില്ലെന്ന്. ഇവിടെ വെള്ളത്തിന്റെ ഉപയോഗം മുഴുവനും ടാങ്കറിൽ കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് അടിക്കും. എന്നിട്ടാണ് ആ വെള്ളമാണ് ഇവിടുത്തെ ഉപയോഗം മുഴുവൻ അന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെ ആവാം. പുറത്ത് നാഗത്തിന്റെ പ്രതിഷ്ഠയുണ്ട് ഇവിടെ. ശരിക്കും ഇവിടെ വന്ന് നിൽക്കുമ്പോഴേ ഒരു പ്രത്യേക അന്തരീക്ഷമല്ലേ ഇവിടെ നിൽക്കുമ്പോൾ. ഞങ്ങള് അന്ന് നിൽക്കുമ്പം ഒരു ആറ് മണിയാകുമ്പം ഉഷപൂജ കഴിയും. ഉഷപൂജക്ക് നെയ്പ്പായസമാണ്. കാര്യം അന്ന് നാ ഇവിടെ ആരും വരില്ലല്ലോ, തൊഴാനൊക്കെ ആൾക്കാർ കുറവാ. അപ്പം ഈ നെയ്പ്പായസമൊക്കെ കഴിക്കണ ശാന്തിക്കാർ തന്നെയാ. നെയ്പ്പായസം കുടിച്ചിട്ട് ഒരു പുലർച്ചെ ഒരു ആറ് മണിയാകുമ്പോൾ ഇവിടെ ഒരു നിപ്പുണ്ട്. നിറയെ വാഹനങ്ങളായിരിക്കും അന്ന് താഴത്തൂടെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നെയ്പ്പായസം കുടിച്ച് അടിപൊളി കാറ്റായിരിക്കും, ഫുള്ള് കോട കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിട്ടായിരിക്കും ആ ടൈമിന് പുലർച്ചെയൊക്കെ. നല്ല കാറ്റുള്ള അന്തരീക്ഷമാണ്. അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു ജീവിതം. അടിപൊളിയായിരുന്നു നിൽക്കാൻ. ഞങ്ങൾ കുറേ കൂട്ടുകാർ, അന്ന് ഇരുപത് വയസ്സ് മറ്റേ എനിക്കുള്ളൂ. ആ പ്രായത്തിൽ ഇങ്ങനെ പുറത്തൊക്കെയുള്ള യാത്രയൊക്കെ ചെയ്ത് കൂട്ടുകാരൊക്കെ ആയിട്ട് ആ ഒരു ലൈഫ് നല്ല രസം തന്നെയായിരുന്നു.
ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാരെല്ലാം കൂടെ ഈ കാട് അങ്ങോട്ടും കയറിയിട്ടുണ്ട്, ഈ ഭാഗത്തേക്കും കയറിയിട്ടുണ്ട്. ഉള്ളിലേക്ക് ഒരു മൂന്നാല് കിലോമീറ്റർ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം കയറിയാൽ പണി കിട്ടും. അന്നൊരു മൃഗങ്ങൾ പോലും ഇല്ല. ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ. ഈ മുരുകൻ്റെ അല്ലേ, അയ്യപ്പ ക്ഷേത്രമാണ് മെയിനെങ്കിലും ഇവിടെ കൊടുത്തിരിക്കണ വലിയൊരു രൂപം മുരുകൻ്റെയാ. എന്താണോ അങ്ങനെ ചെയ്യുമെന്ന് മനസ്സിലായില്ല. ഇതേപോലത്തെ രൂപം ഹൈവേയുടെ സൈഡിൽ അയ്യപ്പൻ്റെ വെച്ചാൽ കുറച്ച് ആൾക്കാർ കൂടെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിയും. ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റിയെടുക്കാനും പറ്റും. ശിവക്ഷേത്രം നോക്കിയേ, നല്ല കൊത്തുപണിയൊക്കെ ചെയ്തിട്ടല്ലേ.
ആ സൈഡിലൊരു നായ കിടക്കുന്നു.
ഇതിനുള്ളില്
സൈഡിൽ ഒരു
ശിവക്ഷേത്രം കേട്ടോ ഇത്. ഇത് സ്വയംഭൂവാണ്. അതാണ് അമ്പലത്തിന്റെ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തത്. കണ്ടോ, സ്വയംഭൂ ആയതുകൊണ്ടാണ് ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു അളവും കാര്യങ്ങളിലും ഉൾപ്പെടുത്താതെ പണിതിരിക്കുന്ന ക്ഷേത്രമാണിത്. കാര്യം അളവ് വരുമ്പം ഈ ക്ഷേത്രം കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങണം. ഇതിപ്പോ പരിവാര പ്രതിഷ്ഠകളുടെ അഷ്ടദിക്പാലകരുടെയൊക്കെ പ്രതിഷ്ഠ വരുമല്ലോ, പരിവാര പ്രതിഷ്ഠ. ആ ആനയാണോ? ആരാ?
അവരോട് ഓടി വന്നു. അതൊക്കെ ഇഷ്ടം പോലെ.
ആരൂഢ പ്രൗഢവേഗ പ്രവിജിത പവനം. ആരൂഢ പ്രൗഢവേഗ പ്രവിജിത പവനം തുങ്കതുംഗം. ഹായ്, ഞങ്ങൾ കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നടപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളിപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു ശിവക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറയാനാണ് വന്നത്. ഇത് ഇവിടെ സ്വയംഭൂവാണ് കേട്ടോ. ഇത് സ്വയം വളർന്നു വന്ന ഒരു കല്ലാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റ് അമ്പലത്തിനോട് ചേർന്ന് തന്നെ ആ ഒരു പരിവാര പ്രതിഷ്ഠയുടെ അളവുകളൊക്കെ തെറ്റിയിട്ട് അതിനോട് ചേർന്ന് തന്നെ അമ്പലത്തിൻ്റെ നിർമ്മിതി വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും ചുറ്റമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലം വരത്തില്ല. ഞങ്ങൾ എൻ്റെ ഒരു പഴയൊരു അനുഭവമാണ് കേട്ടോ. ഞാനൊന്ന് പൂജിക്കാനായിട്ട് അകത്തേക്ക് കയറിയപ്പോൾ ഒരു മൂർഖൻ പാമ്പ് ആ കാണുന്ന പടിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനൊരു അനുഭവം എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. കാര്യം നമ്മളകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ തന്നെ പേടിയാണ്. അതിനെ കവച്ച് വെച്ചിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അന്ന് എങ്ങനെയൊക്കെ അതിനെടുത്ത് ദൂരെ കളഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെയൊന്നും പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഇവിടുത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പോവാം. കുരങ്ങുള്ളിൽ കയറി തോന്നുന്നു മുകളിൽ. ആ സംഭവം അകത്താരും ഉണ്ടെന്ന് തോന്നല്ലേ.
ഉം. തിരുമേനി ഇവിടെ നിന്നൊരു
ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പനാണ്. അയ്യപ്പൻ്റെ വാഹനവും വാ വാജി വാഹനമാണല്ലോ. അപ്പോൾ കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. ഞങ്ങളന്ന് ഇവിടെ നിൽക്കുമ്പം അന്നത്തെ ഒരു മേൽശാന്തി ഉണ്ട്, കണ്ണലെന്ന് പറയും. അപ്പം ദേവസ്വം ബോർഡിൽ ഇൻ്റർവ്യൂവിന് പോയി. അപ്പം ഇൻ്റർവ്യൂവിന് പോയപ്പം ഈ കുതിരയെന്ന് കാണിച്ചു കൊടുത്തു അയ്യപ്പൻ ഇരിക്കണം. പ്രതിഷ്ഠ അകത്ത് വേറെ കേട്ടോ, ഇതിപ്പോൾ ഒരു ഒരു രൂപങ്ങൾ പണിത് വെച്ചിരിക്കുക. ഇൻ്റർവ്യൂവിന് നമ്പൂതിരിമാരായിരിക്കണത്. അപ്പം നമ്പൂതിരിമാർ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിച്ചു ഏത് ക്ഷേത്രത്തിലാണെന്ന് ചോദിച്ചു. അങ്ങനെ കുതിരാൻമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലാണെന്ന് പറഞ്ഞു. അവൻ ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്ന് തിരിച്ചു വന്ന് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു അയ്യപ്പനുണ്ടോ എന്ന് അവർ ചോദിക്കുകയും ശാന്തിയോട്, കണ്ണനോട് ചോദിക്കുകയും. ആ അങ്ങനെയുണ്ട്. ആ അപ്പം അതിന് ധ്യാനം ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അന്ന് അവരത് കേട്ടിട്ട് പോലും ഇല്ല എനിക്ക് അവനങ്ങനെ പറഞ്ഞത് ഈ ഒരു ധ്യാനം കേട്ടപ്പോഴേ. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുകയാണ്. ഞങ്ങൾ അന്ന് പത്ത് രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടമാണ്. എനിക്കന്ന് അതിൻ്റെ ധ്യാനം ഇങ്ങനെയാണ് തോന്നണം. ആരൂഢ പ്രൗഢവേഗ പ്രവിജിത ഭവനം അങ്ങനെ ആവാം. പക്ഷെ നമ്മളിപ്പോൾ അത് ഉപയോഗിക്കുന്നില്ലല്ലോ. കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പനെ പിന്നീട് പൂജിക്കേണ്ടുന്ന ഒരവസരം വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ ശാന്തിക്കാർക്കൊക്കെ അറിയാമല്ലോ. ധ്യാനം ഒന്ന് നിങ്ങൾ വീഡിയോ കണ്ടാൽ അതിനിടയിൽ കമൻ്റായിട്ടിട്ടോ എഴുതിയിട്ടോ. കാര്യം ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ധ്യാനമാണ്. കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പൻ്റെ പ്രതിഷ്ഠ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലൊരു സുന്ദരമായൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും. ഇപ്പം ആനകളൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് ഒന്ന് പേടിക്കണം. പക്ഷേ അല്ലാതെ നമ്മളൊരു അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ആ ഒരു അമ്പലത്തിലെ ഒരു ഒരു കേന്ദ്രീ നമ്മുടെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പറയല്ലേ, മറ്റ് കാര്യങ്ങളിലൊക്കെ ചിന്ത വരാതെ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറുള്ളൊരു അമ്പലമാണിത്. ഈ ഒരു കാട്ടിനുള്ളിൽ കാണുന്ന ഈ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, കുതിരാൻമല അയ്യപ്പൻ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്കിവിടെ വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിങ്ങോട്ട് കാണിച്ചു ഒരു ബൈ പറയട്ടെ, ഒന്നിങ്ങോട്ട് കാണിക്കൊരു ബൈ പറയട്ടെ എന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാതെ. Okay bye. Cut ചെയ്യണ്ട കേട്ടാ, നമ്മുടെ ക്യാമറാമാനെ ഒന്നുകൂടെ കാണിച്ചേക്കാം. ഇതാണ് നമ്മുടെ ക്യാമറാമാൻ കേട്ടാ. ക്യാമറമാൻ അല്ല, camera girl.
Camera.
Okay bye. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ മോണിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഓരോരോ തുറന്നുപോയി. മിക്കവാറും കുരങ്ങെടുത്തോണ്ട് പോകും കേട്ടോ, വേഗം കയറിക്കോ.
പേടിയണ്ട, പേടിക്കണം. പ്രത്യേകിച്ച് കാട്ടാനൊക്കെ ഇറങ്ങിയ സ്ഥലമായതുകൊണ്ട് മുകളിൽ ആരുമില്ല. ആ ഞാൻ പറഞ്ഞു വന്നത്, ഫേസ്ബുക്കിൽ നമുക്കെല്ലാവർക്കും മോണിറ്റൈസേഷൻ നേടിയെടുക്കാൻ പറ്റും. നമ്മളവർ പറയുന്ന നിയമപ്രകാരമുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ആക്ടിവേഷനായി കിട്ടും. ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാം ആക്ടിവേഷനായി വരുന്നുണ്ട്. അതിൽ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ മാത്രം ആക്റ്റീവായാൽ മതി. അതിൽ പേ ഔട്ട് സെറ്റിങ്സ് ആയിരുന്നു ഏറ്റവും അവസാനമായിട്ട് അവർ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ കടമ്പ കഴിഞ്ഞിട്ടുണ്ട്. പേ ഔട്ട് നമ്മൾ ഇതിൽ ആക്റ്റീവ് ആകുന്നവർ പേ ഔട്ട് സെറ്റിങ്സ് ചെയ്യാൻ വരുമ്പം നമ്മൾ അറിയാവുന്ന ഒരാൾക്ക് ഫേസ്ബുക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ചെയ്തു വന്ന് തെറ്റിപ്പോയിട്ട് ഒരു യൂട്യൂബർക്കൊരു ആയിരം രൂപ കൊടുത്തിട്ട് അയാളാണ് എനിക്ക് ചെയ്തു തന്നത്. കാര്യം നമ്മൾ ഇംഗ്ലീഷിൽ ഭയങ്കര പരിജ്ഞാനമായതുകൊണ്ട് അതിൽ വായിച്ച് മുഴുവൻ തെറ്റിച്ച്. അതുകൊണ്ട് അറിയാവുന്നവർക്ക് ചെയ്യാം കേട്ടോ. എന്നാലും അത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ അയച്ചാൽ അവിടെ നിന്നൊരു റിപ്ലൈ ഒക്കെ ഉടനടി കിട്ടാൻ ഇത്തിരി താമസമെന്നാണ് ഇതിൽ പരിചയമുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അവർ യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ത്രില്ല് തന്നെയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇത് രണ്ട് കൊല്ലം നിന്നൊരു ഓർമ്മകളുണ്ട് ഇവിടെ, ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അതൊന്നും ഇപ്പോൾ പറയാനൊന്നും ടൈമില്ല. അപ്പം ഈ കാഴ്ചകളൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും അതിമനോഹരമായിട്ട്. ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ, ബൈ.